ഹലോ ഫ്രണ്ട്സ്, എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഈ മാപ്പൊക്കെ ഇട്ടിട്ട് എവിടെ പോവുകയാണെന്നാണോ നിങ്ങൾ ചിന്തിക്കുന്നതെന്നറിയാം. ഗുരുവായൂർക്ക് ഒരു യാത്ര പോകുന്നതാണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഗുരുവായൂർ കുറേ വന്ന അന്ന് തൊട്ട് പോകണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷെ പല പല തിരക്കുകൾ കാരണം ഇങ്ങനെ ഇങ്ങനെ മാറി മാറിപ്പോയി. പിന്നെ ഒരു ദിവസം അങ്ങ് തീരുമാനിച്ചു, അങ്ങനെ ഞങ്ങളങ്ങ് ഇറങ്ങിയതാണ്. ഇതിപ്പോൾ ഞങ്ങൾക്ക് കുട്ടൂൻ്റെ കയ്യിൽ നിന്ന് കുറച്ച് സാധനങ്ങൾ മേടിക്കാനുള്ളത് കൊണ്ട് അവിടെ പോയി സാധനം മേടിച്ചിട്ട് കല്യാണിക്ക് കുറച്ച് നഗറ്റ്സ് മേടിച്ചിട്ട് തിരിച്ച് പോകുന്നതാണ് കേട്ടോ. ഗുരുവായൂർക്ക് പോകുന്ന വഴിയാണിത്. കാര്യം കല്യാണി എന്തായാലും ഉറങ്ങും. അപ്പം പിന്നെ എന്തെങ്കിലും ഒന്ന് ഫുഡ് കൊടുക്കാതെ ഉറക്കാൻ പറ്റില്ലല്ലോ. അങ്ങനെ അവൾക്ക് നഗറ്റ്സ് വാങ്ങിച്ച് കൊടുത്ത് ഉറങ്ങിയതിന് ശേഷം ഞങ്ങൾ പോയി ഫുഡ് കഴിച്ചു. ഫുഡ് കഴിച്ചിട്ട് ഇപ്പം ഞങ്ങൾ ഗുരുവായൂർക്ക് പോവുകയാണ്. ഏകദേശം ഒരു 7:30 8 മണിയായി കാണും ഈ സമയം. അപ്പം ഞങ്ങൾ ഏകദേശം ഒരു 1:30 2 മണിക്കുള്ളിൽ ഗുരുവായൂരെത്തി. എന്നിട്ട് അവിടെ ഒരു ഹോട്ടലിൽ റൂം എടുത്തിട്ട് അവിടെ സ്റ്റേ ചെയ്യുകയാണ് ചെയ്തത്. ഞങ്ങൾ ഹോട്ടൽ ബുക്ക് ചെയ്യുകയോ അങ്ങനെ ഒന്നും ചെയ്തിട്ടല്ല അവിടെ ചെന്നത്. പക്ഷെ ദൈവാധീനം പോലെ നമുക്ക് അവിടെ ഒരു ഹോട്ടൽ അപ്പോഴും ആ സമയത്ത് കിട്ടി. അതുകൊണ്ട് ഞങ്ങൾ അവിടെ രാത്രി സ്റ്റേ ചെയ്ത് അവിടുത്തെ കുളിച്ച് രാവിലെ അമ്പലത്തിൽ പോവുകയാണ് ചെയ്തത്. ഇപ്പോൾ ഞങ്ങൾ നേരെ ഗുരുവായൂർ ഒരു 2 മണിയായപ്പോഴത്തേക്കും ഗുരുവായൂർ അമ്പലനടയുടെ മുമ്പിലെത്തി. അവിടെയൊക്കെ ഒന്ന് കറങ്ങിയപ്പോഴത്തേക്കും 1-2 ഹോട്ടലുകളിൽ ചോദിച്ചപ്പോൾ ഫുള്ള് ഫില്ലാണ്. പിന്നെ നമുക്ക് ദൈവാധീനം പോലെ ഒരു റൂം മാത്രം ഒഴിവുണ്ടായിരുന്നു അവിടെ. അങ്ങനെ ഞങ്ങൾക്ക് അവിടെ കിട്ടി. ഞങ്ങൾ അവിടെ റൂം എടുത്തു. രാവിലെ എണീറ്റിട്ട് ഒരു ചായ വേണമെന്ന് ദീപേഷ് പറഞ്ഞു. അങ്ങനെ ഞാൻ പിന്നെ താഴെ പോയി ചായ മേടിച്ചു. ഈ ചേട്ടൻ ചായയൊക്കെ അടിച്ച് തന്നു. അപ്പോൾ ഞങ്ങൾ കുളിച്ച് റെഡിയായി ഫ്രഷായി എല്ലാവരും കൂടി അമ്പലത്തിലേക്ക് പോകാൻ വേണ്ടി രാവിലെ റെഡിയായിരിക്കുവാണ്. ഇപ്പോൾ ഏകദേശം ഒരു 6 മണിയൊക്കെ ആയി. കാര്യം ഡ്രൈവ് ചെയ്ത് വന്നതുകൊണ്ട് ഞങ്ങൾക്ക് പുലർച്ചെ പോയി തൊഴാൻ പറ്റില്ല. കാര്യം കുറച്ച് സമയം ഉറങ്ങണമല്ലോ, ഡ്രൈവ് ചെയ്ത് വന്നതല്ലേ. അങ്ങനെ ഞങ്ങളൊരു 6:30 മണിയൊക്കെ ആയപ്പോഴത്തേക്കും അമ്പലത്തിൻ്റെ അകത്തേക്ക് പോകാനായിട്ട് എത്തി. അപ്പോൾ മുല്ലപ്പൂവായിട്ട് ഈ പയ്യൻ അവിടെ നിൽക്കുന്നത് കണ്ടു കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു അമ്പലത്തിലേക്ക് വരുന്നതല്ലേ, എന്തായാലും കുറച്ച് മുല്ലപ്പൂ, പൊതുവേ ഞാനങ്ങനെ മുല്ലപ്പൂ വെക്കാറില്ല, അമ്പലത്തിൽ പോകുന്ന ടൈം മാത്രമേ വെക്കാറുള്ളൂ. അങ്ങനെ കുറച്ച് മുല്ലപ്പൂ വാങ്ങിച്ചു. 50 രൂപയാണോ മറ്റോ ആണ് ഇത്രയും പൂവിന് കേട്ടോ. ശരിക്കും ഞാൻ ഞെട്ടിപ്പോയി. ഇപ്പം ഇത്രയും വിലയൊക്കെ ആയി കേട്ടോ പൂവിനൊക്കെ. പണ്ട് നമ്മൾ 10 രൂപയ്ക്ക് 20 രൂപയ്ക്കൊക്കെ വാങ്ങിച്ചുകൊണ്ടിരുന്നത് ഇപ്പോൾ 50-നും 100-നും ഒക്കെ ആയി. അങ്ങനെ പൂവൊക്കെ വെച്ചിട്ട് ഞങ്ങൾ നേരെ അമ്പലത്തിലേക്ക് കയറാൻ പോവുകയാണ്. അപ്പം ഞങ്ങളടുത്ത് പറഞ്ഞായിരുന്നു ഈ നെയ്വിളക്ക് നമ്മൾ ചെയ്യുവാണെന്നുണ്ടെങ്കിൽ എന്തോ സ്പെഷ്യൽ ഇതിൽ നമുക്ക് അകത്ത് ദർശനത്തിന് കയറാൻ പറ്റും എന്നുള്ളത്. അങ്ങനെ ഞങ്ങൾ അതിൻ്റെ കൗണ്ടർ അന്വേഷിച്ച് നടക്കുമായിരുന്നു കേട്ടോ. അങ്ങനെ കൗണ്ടറിൽ പോയി നെയ്വിളക്കിന് ഒരാൾക്കോ 2 പേർക്കോ കയറുന്നതിന് 1000 2000 രൂപയാണ്. അപ്പം ഞങ്ങൾക്ക് 4 പേർക്കും കൂടി 2000 രൂപയാണ് ആയത്. അപ്പം നെയ്വിളക്കിന് കൊടുത്തു. അങ്ങനെ ദർശനം കിട്ടാൻ വേണ്ടിയിട്ടൊരു പാസ് അവർ തരും. അപ്പോൾ അത് നമ്മൾ കൊണ്ട് കാണിക്കുമ്പോഴത്തേക്കും നമുക്ക് സ്പെഷ്യൽ ക്യൂവിലെങ്ങാണ്ട് നിന്ന് പെട്ടെന്ന് ഈ ക്യൂ സാധാ ക്യൂവിൽ നിൽക്കാണ്ട് സ്പെഷ്യൽ ക്യൂവിൽ നിന്ന് ദർശനം കാണാൻ പറ്റും. അപ്പോൾ കുഞ്ഞിനെയും കൊണ്ട് നമുക്ക് അത്രയും നേരം ക്യൂവിൽ നിൽക്കാൻ പറ്റാത്തത് കൊണ്ട് തന്നെ നമ്മൾ നെയ്വിളക്കെടുത്തിട്ട് ദർശനത്തിന് കയറാമെന്നുള്ളൊരു തീരുമാനത്തിലെത്തി. അങ്ങനെ നമ്മൾ കൗണ്ടർ അന്വേഷിച്ച് നടന്നു.
അപ്പം കല്യാണി അവിടെയൊക്കെ ഓടി നടക്കുവാണ് കേട്ടോ. കല്യാണിക്കും ഒരു കൗതുകമായി. എനിക്ക് തോന്നുന്നു അറിവ് വെച്ചിട്ട് ആദ്യമായിട്ടാണ് ഇവിടെ വരുന്നത്. കുഞ്ഞിലെ എഴുതിപ്പിക്കലല്ല, ചോറ് കൊടുക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുവന്നിട്ടേ ഉള്ളൂ. അതിനുശേഷം അവൾ ആദ്യമായിട്ടാണ് പിന്നെ ഇവിടെ വരുന്നത്. അപ്പം ഞങ്ങളിങ്ങനെ കൗണ്ടർ അന്വേഷിച്ച അവസാനം കൗണ്ടർ കണ്ടുപിടിച്ചു. അങ്ങനെ ഞങ്ങൾ അവിടെ പോയി 2000 രൂപ കൊടുത്തിട്ട് നെയ്വിളക്കും എടുത്തു. അവരൊരു പാസ് തരും. അപ്പോൾ ആ പാസ് വെച്ചിട്ട് നമുക്ക് ദർശനത്തിന് കയറാം. അപ്പോൾ ദർശനമൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ വെളിയിലിറങ്ങി. അപ്പോൾ ചെരുപ്പും ബാഗും എല്ലാം നമ്മൾ അവിടെ ഒരു കൗണ്ടറിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് പോയി കളക്ട് ചെയ്തതിന് ശേഷം ഞങ്ങൾ തിരിച്ചു വരുവാണ്. അകത്ത് എന്തായാലും നമുക്ക് ക്യാമറയോ ഫോണോ ഒന്നും കൊണ്ടുപോകാൻ പറ്റാത്തത് കൊണ്ട് തന്നെ അകത്തെ ദൃശ്യങ്ങളൊന്നും നമുക്ക് എടുക്കാൻ പറ്റിയിട്ടില്ല. അപ്പം ഞങ്ങൾ തൊഴുതിറങ്ങിയിട്ട് കുറച്ച് നേരമൊക്കെ അവിടെ നിന്ന് ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്തിട്ട് നേരെ നമ്മൾ എന്ത് ചെയ്തെന്ന് വെച്ചാൽ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് പോകാമെന്ന് വിചാരിച്ചു. അപ്പം ഞങ്ങൾ താമസിച്ച ഹോട്ടലിൻ്റെ അടുത്ത് തന്നെ പഴയിടം രുചി എന്നും പറഞ്ഞിട്ട് ഒരു ഹോട്ടലുണ്ട്. ഈ പഴയിടം സദ്യ എന്ന് കേട്ടിട്ടില്ലേ, അതുപോലെ പഴയിടം രുചി എനിക്ക് തോന്നുന്നു അവരുടെ തന്നെ ഹോട്ടലായിരിക്കണം. അങ്ങനെ അവിടെ പോയി ആഹാരം കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ വരുന്ന വഴിക്ക് ഞങ്ങൾ കുറച്ച് സാധനങ്ങളൊക്കെ ഇവിടെ നിന്ന് ഇങ്ങനെ വാങ്ങിച്ചു. പക്ഷേ ഒരു കാര്യം, ഞങ്ങൾ ഗുരുവായൂർ പപ്പടം വാങ്ങിക്കാൻ വിട്ടുപോയി കേട്ടോ. അങ്ങനെ നമ്മൾ നേരെ പഴയിടം രുചിയിലേക്ക് പോയിട്ട് അവിടെ നിന്ന് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റും കഴിച്ചിട്ട് അവിടെ നിന്ന് ഇറങ്ങാമെന്നാണ് വിചാരിച്ചത്. എന്നിട്ട് ഞങ്ങൾക്ക് 2-3 അമ്പലത്തിലും കൂടെ കയറണമായിരുന്നു. അങ്ങനെ അവിടെ പോയി പഴയിടം രുചിയിൽ നിന്നും ഞാൻ മസാല ദോശയാണ് കഴിച്ചത്. ദീപേഷും കർണനും ഒക്കെ നെയ് റോസ്റ്റോ അങ്ങനെ എന്തോ ആണ് കഴിച്ചത് കേട്ടോ. അപ്പോൾ കഴിച്ചിട്ട് ഞങ്ങൾ നേരെ അപ്പം ഞങ്ങൾ മമ്മിയൂർ ശിവക്ഷേത്രത്തിലും കൂടി പോകണം എന്നുണ്ടായിരുന്നു. കാര്യം ഗുരുവായൂർ വരുന്നവർ മമ്മിയൂർ ശിവക്ഷേത്രത്തിലും കൂടെ പോയാൽ മാത്രമേ അതിൻ്റെ ഒരു പൂർണ്ണത വരുമെന്നുള്ളതാണ്. അതുകൊണ്ട് ഇനി അടുത്ത തവണ പോകുന്നവരെല്ലാവരും മമ്മിയൂർ ശിവക്ഷേത്രത്തിലും കൂടെ പോകണം കേട്ടോ ഗുരുവായൂർ പോകുമ്പം. എന്നിട്ട് നമ്മൾ നേരെ പോയത് വടക്കുന്നാഥൻ്റെ അമ്പലത്തിലായിരുന്നു. എൻ്റെ ഒരുപാട് നാളത്തെ ആഗ്രഹമായിരുന്നു വടക്കുന്നാഥൻ്റെ അമ്പലത്തിലേക്കൊന്ന് പോകണം എന്നും അവിടെ ഒന്ന് കയറണം എന്നുള്ളത്. അങ്ങനെ അതെന്തായാലും ഇത്തവണ സാഫലീകരിച്ചു. അങ്ങനെ ഞങ്ങൾ നേരെ ഒരു 9:30 10 മണിയൊക്കെ ആയപ്പോഴത്തേക്കും വടക്കുന്നാഥൻ്റെ അമ്പലത്തിലെത്തി. ഞങ്ങൾ വിചാരിച്ചത് 9:30 മണിക്ക് നട അടയ്ക്കുമെന്നായിരുന്നു. പക്ഷേ നട അടച്ചിട്ടില്ല. അത് ഗുരുവായൂരാണെങ്കിലും ശരി തന്നെ ഇന്നെന്തോ ഉദയാസ്തമയ പൂജ എങ്ങാണ്ട് നടക്കുന്നതുകൊണ്ട് ഇടവിട്ട് ഇടവിട്ട് മാത്രമേ ദർശനം ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് തന്നെയാണെന്ന് തോന്നുന്നു കുറച്ച് നേരം കൂടി ഇവിടെ നമ്മൾ ലേറ്റായിട്ട് എത്തിയിട്ടാണെങ്കിലും വടക്കുന്നാഥൻ്റെ അമ്പലത്തിലും കയറാൻ പറ്റിയത്. അതിനുശേഷം ഞങ്ങൾ അവിടെ നിന്ന് പെരിങ്ങോട്ടുകര ദേവസ്വം വിഷ്ണുമായ അമ്പലം, അത് ഞാൻ ആദ്യമായിട്ടാണ് പോകുന്നത് കേട്ടോ. ഞാനിങ്ങനെ ഈ റീൽസിലും വീഡിയോസിലും ഒക്കെ കേട്ടിട്ടുണ്ട്, ഇങ്ങനെ ആൾക്കാർ പറഞ്ഞും കേട്ടിട്ടുള്ളത് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് അവിടെ ഒന്ന് പോകണം എന്നുള്ളൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ വിഷ്ണുമായ ക്ഷേത്രത്തിലേക്ക് എത്തി. വലിയ അമ്പലമാണ് കേട്ടോ, ഭയങ്കര ഡെക്കറേഷനൊക്കെ ചെയ്തിട്ട് ഞാൻ ആദ്യമായിട്ടാണ് ഇത്രയും വലിയൊരു അമ്പലം ഇങ്ങനെ കേരളത്തിൽ കാണുന്നത് കേട്ടോ. ഭയങ്കര മൊത്തം ഗോൾഡ് കളറിലാണ് കേട്ടോ. അപ്പം എനിക്ക് തോന്നുന്നു ആന്ധ്രയിൽ നിന്നും തമിഴ്നാട്ടിൽ നിന്നും ഒക്കെയാണ് ആൾക്കാർ അവിടെ എത്തുന്നത്. വലിയ അമ്പലമാണ്, ഭയങ്കര ശക്തിയുള്ള അമ്പലമാണെന്നൊക്കെ പറയുന്നത്. ഞങ്ങളെന്തായാലും അവിടെ പോയി തൊഴുതു. അവിടെ കുറച്ച് നേരം സ്പെൻഡ് ചെയ്തിട്ട് ഇനി തിരിച്ചു പോന്നു. ഇതെല്ലാം അവിടെ വന്ന അമ്പലത്തിൽ വന്നിട്ടുള്ള സെലിബ്രിറ്റീസിന്റെയൊക്കെ ഫോട്ടോസ് എല്ലാം അവരവിടെ വെച്ചിട്ടുണ്ട്. വലിയ കൊത്തുപണികളും കാര്യങ്ങളും എന്തൊക്കെയോ ഡെക്കറേഷനൊക്കെ ചെയ്തിട്ട് വലിയ മോഡേൺ രീതിയിലാണ് അമ്പലം പണിതേക്കുന്നത്. എന്തായാലും കണ്ടു നിൽക്കാൻ തന്നെ ഭയങ്കര കൗതുകമായിരുന്നു. ഇതെല്ലാം ഈ അമ്പലങ്ങളെല്ലാം കഴിഞ്ഞിട്ട് ഞങ്ങൾ പിന്നെ ഒരു സ്ഥലത്ത് പോകുന്നുണ്ട്. അപ്പോൾ അത് എവിടെയാണെന്ന് ഞാൻ അടുത്ത വീഡിയോയിൽ പറയാം. അപ്പോൾ എൻ്റെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ tata, bye bye, see you.